നമ്മളെ ഈ ഒരു 5-6 cucumberകുക്കുമ്പർ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ഒന്ന് നട്ടു വെച്ച് നോക്കിയതാണ്. അതിൻ്റെ ഒരു നേരത്തെ കായ എടുത്തിരുന്നു. ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് അതിൻ്റെ കായ എടുക്കുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് ആ cucumberകുക്കുമ്പർ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ജൈവ രീതിയിൽ ചെയ്ത കുക്കുംബറാണ്, ഒരു രാസവളവും ഇല്ലാതെ. ദേ ഈ രീതിയിലാണ് ആ cucumberകുക്കുമ്പർ വരുന്നത്. ഒരു വെള്ളരിക്കയുടെ വലുപ്പമുണ്ട്. നമുക്കത് വിളവെടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോച്ചു ഇത് പിടിച്ചേടാ.
ഈ കപ്പ.
ആ അത് പിടിച്ചോ പിടിച്ചോ കേട്ടോ. എന്നാ ടോച്ചു പിടിച്ചേ.
ഇവിടെ
ആ അവിടെ വെച്ചോ. ആ അതെടുത്ത് വെച്ചോ വെച്ചോ.
മുട്ടാതെ.
എന്നാ
ഇവിടെ ഇവിടെ നീ.
cucumberകുക്കുമ്പർ തന്നെയാണ് കേട്ടോ. ഇത് ഷേപ്പൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ ജൈവ രീതി ചെയ്തതാണ് സംഭവം. ഇത് cucumberകുക്കുമ്പർ തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞങ്ങൾ 2-3 പ്രാവശ്യം ഇത് വിളവെടുത്തതാണ്, കഴിച്ച് നോക്കിയതുമാണ്. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ടൈപ്പ് ടേസ്റ്റൊന്നുമല്ല, നമ്മൾ ഒറിജിനൽ ടേസ്റ്റാണ്. നല്ലൊരു മധുരത്തോടു കൂടിയുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ്. നമ്മളിത് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചു തരാം.
എനിക്ക്
നമ്മളിതിനെ കട്ട് ചെയ്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
പോയതോ?
അത് കുഴപ്പമില്ല, അത് പോയത് പോട്ടെ. നമ്മൾ ടോച്ചു എടുത്ത് തിന്നോ. നല്ല സൂപ്പർ സാധനം കേട്ടോ ടോച്ചു, അടിപൊളി സാധനം കേട്ടോ. സൂപ്പറാണോ നോക്കിയേ തിന്നിട്ട്.
സൂപ്പറാ.
സൂപ്പറാണോ?
മഴയില്ലാത്തില്ല. ഇതിനകത്തില്ല.
കുരുവോ? ആ കുരു തിന്നോ, കുരുവും തിന്നാവുന്ന സാധനം അതിൻ്റെ. ഇതുണ്ടോ, ഇത് നല്ല നാടൻ രീതി നമ്മൾ ജൈവ രീതി ചെയ്ത സാധനമല്ലേ ടോച്ചു. ഇപ്പം നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, അടിപൊളി സാധനം ടോച്ചുവിനെ. ഡീഹൈഡ്രേഷൻ തടയാനും വെള്ളത്തിൻ്റെ ഇതൊക്കെ അടിപൊളിയാക്കി നിലനിർത്താനായിട്ട് പറ്റിയ സാധനമാണ്. എന്നാ തിന്ന് നോക്കിയെന്നാ. സൂപ്പറാണോ?
അപ്പൊ
ആ പൊളി സാധനം. ആ
ബബലിസ.
നമ്മൾ ഇവിടെ നിന്ന് പറിച്ച് ഇവിടെ തന്നെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് തിന്ന്. ഇതൊന്നും വേറെ ഇടത്തും കിട്ടുകയില്ല കേട്ടോ കൊച്ചി, ഇതുപോലത്തെ സാധനം അല്ലേ? സൂപ്പർ സാധനം. ഒരു കുക്കുമ്പർ കട്ട് ചെയ്താ കേട്ടോ. മിന്നാരം ഇതൊന്ന് തിന്ന് നോക്കിയടാ, ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി.
അടിപൊളി സാധനം.
കാപ്പി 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 കുരുമുളക്.
കാപ്പിക്കുരു പറ.
അയ്യോ.
അടിപൊളി അടിപൊളി. ചൈനയോ? ചൈന അല്ല, ഇത് ഇന്ത്യയാടാ.